السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ പ്രിയപ്പെട്ട സത്യവിശ്വാസി സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആദ്യമായി ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സവിശേഷ ബുദ്ധിയോടുകൂടി സൃഷ്ടിക്കപ്പെട്ട ജീവികളാണ് മനുഷ്യർ. അവർക്ക് മറ്റു ജീവികളെക്കാൾ ധാരാളം ഫളുകളുണ്ട്, ശ്രേഷ്ഠതകളുണ്ട്, കഴിവുകളുണ്ട്. അതിൽ തന്നെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വ ജീവികളെയും സൃഷ്ടിച്ചത് ഇണകളായിട്ടാണ്. വഖലഖനാകും അസ്വാജ, നാം നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത് ഇണകളായിക്കൊണ്ടാണ്. ആണും പെണ്ണും ഉൾക്കൊള്ളുന്ന ആ ഒരു ഇണകളായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വതിനെയും സൃഷ്ടിച്ചു. സർവ്വതിലും ഈ ഒരു ഇണകളിലുള്ള ആ ഒരു പെയർ സിസ്റ്റം അതിൽ കാണുവാൻ സാധിക്കും. അതിൽ തന്നെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പുരുഷന്മാർക്ക് ചില കഴിവുകളും ചില ശ്രേഷ്ഠതകളുമൊക്കെ നൽകുകയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ സൂറത്തുൻ നിസായിൽ ഭാര്യ ഭർത്ത ബന്ധത്തിന്റെ ആ ഒരു ഇടപെടലുകളെ വിശദീകരിച്ചു വരുന്ന വേളയിൽ വരുന്ന ഒരു ആയത്ത്, ആ ഒരു ആയത്താണ് നമുക്ക് ഇന്നത്തെ ചർച്ചാ വിഷയം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, الرجال قوامون على النساء بما فضل الله عليهم بما فضل الله بعضهم على بعض وبما أنفقوا من أموالهم فالصالحات قانتات حافظات للغيب بما حفظ الله واللاتي تخافون نشوزهن فعظوهن واهجروهن في المضاجع واضربوهن فإن أطعنكم فلا تبغوا عليهن سبيلا إن الله كان عليا كبيرا. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്ന അൽ-റിജാലു ഖവ്വാമൂന അലൻ നിസാ, അതാണ് ഈ ഒരു വിഷയത്തിന്റെ മർമ്മം. ഈ ഒരു വിഷയം പറയുമ്പോൾ ധാരാളം പല വിധത്തിലുള്ള ഒരു പോയിന്റ് ഓഫ് വ്യൂ, ആ ഒരു നാം ശ്രദ്ധ കൊടുക്കേണ്ട പല ഭാഗങ്ങളും ഈ ഒരു വിഷയത്തിനുണ്ട്. ഇതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രധാനമായും ഈ ഒരു ആയത്ത് ഇറക്കാനുള്ള ഉദ്ദേശം ആദ്യമായി നാം അറിയണം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഒരാൾ തന്റെ മകളുമായി കടന്നു വരികയാണ്. തന്റെ മകളെ അവളുടെ ഭർത്താവ് അവളെ അടിച്ചു, അതാണ് പരാതി. എന്തിനാണ് അടിച്ചത്? അവൾ പിണക്കമുണ്ടായി, അത് കാരണത്താൽ ഭർത്താവ് അവളെ അടിച്ചു എന്ന ഒരു പരാതിയും കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് കടന്നു വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ ഖിസാസ് വിധിച്ചു, പ്രതിക്രിയ ചെയ്യാൻ അഥവാ തിരിച്ചടിക്കാനുള്ള ആ ഒരു വിധി നൽകി. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്ത് ഇറക്കുന്നത്, ഈ ഒരു ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അത് അറത്തു അംറൻ വ അറാദല്ലാഹു ഗൈറഹു, ഞാനൊരു കാര്യമാണ് ഉദ്ദേശിച്ചത്, പക്ഷേ അല്ലാഹു മറ്റൊരു കാര്യമാണ് ഉദ്ദേശിച്ചത്. അഥവാ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് പ്രതിക്രിയ നടത്തുവാൻ ഉദ്ദേശിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ ആ ഒരു പുരുഷന്റെ മേധാവിത്വത്തെ അല്ലെങ്കിൽ പുരുഷനുള്ള ആ ഒരു ഫളിനെ അറിയിക്കുവാൻ വേണ്ടിയാണ്, അവനുള്ള ശ്രേഷ്ഠതയെ അറിയിക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു ആയത്തിനെ ഇറക്കുന്നത്. അത് അവിടെ അല്ലാഹു സുബ്ഹാനഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതി കേൾപ്പിക്കുകയാണ്. അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാർ അവർ സ്ത്രീകളുടെ മേലെ നിയന്ത്രണാധികാരമുള്ളവരാകുന്നു. എന്തുകൊണ്ടാണ് അവർക്ക് നിയന്ത്രണാധികാരമുള്ളത് എന്ന് അല്ലാഹു തന്നെ ആ ഒരു ആയത്തിന്റെ ബാക്കിയായിക്കൊണ്ട് രണ്ട് കാരണങ്ങൾ അല്ലാഹു വിശദീകരിക്കുകയാണ്. ബിമാ ഫദ്ദലല്ലാഹു ബഅദഹും അലാ ബഅദ്. ഒന്ന്, എന്തുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ വ തആല ചിലർക്ക് ചിലരെക്കാൾ ഫള് നൽകി, ശ്രേഷ്ഠത നൽകി എന്നതാണ് ഒന്നാമത്തെ കാര്യം. നമുക്കറിയാം, പുരുഷന്മാരെയും സ്ത്രീകളെയും പറ്റി പഠിക്കുമ്പോൾ അവരുടെ ശാരീരികമായും മാനസികമായും അവരുടെ ആ ഒരു സൃഷ്ടിപ്പുപരമായി സ്വഭാവപരമായൊക്കെ അവർക്ക് ധാരാളം വ്യത്യാസങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അവരുടെ കഴിവിലും പ്രാപ്തിയിലുമെല്ലാം അത് നിഴലിച്ചു നിൽക്കുന്നതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ആ ഒരു സൃഷ്ടിപ്പ്, ആ പ്രകൃതിയെ അവർക്കുള്ള മാറ്റമാണ്, അവർക്കുള്ള ഫളലാണ്, അള്ളാഹു നൽകിയ ഫളലാണ് അവർക്ക് കൈകാര്യം കർത്തൃത്വം നൽകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. മറ്റൊന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത് വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം. രണ്ടാമതായിട്ട് അറിയിച്ചത് പുരുഷനാണ് തന്റെ സമ്പത്തിൽ നിന്നും ചിലവഴിക്കുന്നവൻ, തന്റെ ഭാര്യയുടെ മഹർ നൽകുവാൻ വേണ്ടി, ഭാര്യയായി വരുന്നവൾക്ക് മഹർ നൽകുവാൻ വേണ്ടി, അവളുടെ ചിലവുകൾ വഹിക്കുവാൻ വേണ്ടി, അവൾക്കുള്ള വസ്ത്രം, ആഹാരം പോലുള്ള ആവശ്യ സാധനങ്ങൾക്കെല്ലാം ചിലവ് വഹിക്കുന്നത് ഭർത്താവാണ്. അതുകൊണ്ട് തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നേതൃത്വം ഭർത്താവിന് നൽകിയത്. അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ എന്ന് പറഞ്ഞത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് എന്ന് ഈ ആയത്തിലൂടെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മാത്രമല്ല, ധാരാളം ഹദീസുകൾ ഒരു ഭാര്യ ഭർത്താവിനോട് എങ്ങനെയായിരിക്കണമെന്ന് അറിയിക്കുന്ന ധാരാളക്കണക്കിന് ഹദീസുകൾ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിഭാവനമായ നാവിലൂടെ നാം കേട്ടിട്ടുണ്ട്. ലാ യസ്ലുഹു ലി ബശരി അൻ യസ്ജുദ ലി ബശർ. നബിയോട് ഒരിക്കൽ പറയുകയാണ്, ധാരാളം രാജാക്കന്മാർ അവരുടെ പ്രജകളെല്ലാവരും അവർക്ക് വേണ്ടി സുജൂദ് ചെയ്യുന്നുണ്ടല്ലോ നബിയെ, താങ്കൾക്ക് വേണ്ടി ഞങ്ങൾ സുജൂദ് ചെയ്യട്ടെ എന്ന് സ്വഹാബികൾ ചോദിച്ച ഒരു സന്ദർഭം നബി പറഞ്ഞു, ഒരിക്കലും അത് ഒരു മനുഷ്യൻ മനുഷ്യന് വേണ്ടി സുജൂദ് ചെയ്യുക എന്നുള്ളത് അത് ശരിയായിട്ടുള്ള കാര്യമല്ല, അതൊരിക്കലും ശരിയല്ല. ഇനി അത് ശരിയായിരുന്നുവെങ്കിൽ ലൗ കുന്തു ആമിറൻ ബശറൻ തസ്ജുദ ലി ബശരിൻ, ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യൻ സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ അമർത്തുൽ മർഅത അൻ തസ്ജുദ ലി സൗജിഹാ ലിഇളമി ഹഖ്ഖിഹി അലൈഹാ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭർത്താവിന് വേണ്ടി അവന്റെ ഭാര്യ സുജൂദ് ചെയ്യുവാൻ വേണ്ടി കൽപ്പിക്കുമായിരുന്നു. ലിഇളമി ഹഖ്ഖിഹി അലൈഹാ, അവളുടെ മേൽ അവന്റെ അർഹത അല്ലെങ്കിൽ അവനോടുള്ള ബാധ്യത അത്രമേൽ മഹത്തരമാണ്, വലുതാണ് എന്നതുകൊണ്ട് അത് ഞാൻ കൽപ്പിക്കുമായിരുന്നു. എങ്ങനെയെങ്കിൽ ഒരു മനുഷ്യൻ മനുഷ്യനെ സുജൂദ് ചെയ്യാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയുന്ന ഒരു വാചകം നാം ശ്രദ്ധിക്കുക. വലൈസ അലൽ മർഅതി ബഅദ ഹഖ്ഖില്ലാഹി വറസൂലിഹി ഔജബ മിൻ ഹഖ്ഖി സൗജ്. അല്ലാഹു അവന്റെ റസൂലിനോടുള്ള ബാധ്യതകൾ കഴിഞ്ഞാൽ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഏറ്റവും കൂടുതൽ ബാധ്യതകൾ ഉള്ളത് അവളുടെ ഇണയോടാണ്, തന്റെ ഭർത്താവിനോടാണ് എന്നാണ് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് ഈ ഒരു ഹദീസുകളിലേക്ക് വെളിച്ചത്തിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലവരായ സ്ത്രീകളെ പറ്റി വിശേഷിപ്പിക്കുകയാണ്.
സ്വാലിഹത്തായ സ്ത്രീകൾ ആരാണെന്ന് വിശദീകരിച്ചുകൊണ്ട് അള്ളാഹു തുടർന്ന് പറയുന്നു, ഖാനിതാത്തുൻ, അവർ അനുസരണയുള്ളവരാണ്, അനുസരണ കാണിക്കുന്നവരാണ് നല്ലവരായ സ്ത്രീകൾ. ഹാഫിളാത്തുൽ ലിൽ ഗൈബ്, തന്റെ ഭർത്താവിന്റെ ആ ഒരു അസാന്നിധ്യത്തിൽ പോലും അവരെ സംരക്ഷിക്കുന്നവരാണ്. അവൻ ഭർത്താവിന്റെ സമ്പത്തിനെ സംരക്ഷിക്കുന്നു, അവന്റെ മക്കളെ സംരക്ഷിക്കുന്നു, അവന്റെ അഭിമാനത്തെ സംരക്ഷിക്കുന്നു. എന്തൊക്കെയുണ്ടോ അവളുടെ മേൽ അർപ്പിതമായിട്ടുള്ളത് അവയെല്ലാം സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വത്തോടുകൂടി കാര്യങ്ങൾ നടത്തി കൊണ്ടുപോകുന്നവളാണ് ഒരു നല്ലവളായ സ്ത്രീ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ആയത്തിന്റെ ബാക്കിയായിക്കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഫസ്സാലിഹാതു ഖാനിതാതുൻ ഹാഫിളാതുൻ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്. അല്ലാഹു അവളെ സംരക്ഷിച്ചതുപോലെ എനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവളെ ഒരുവന്റെ കീഴിലാക്കി കൊടുത്തു. അവൾക്കുള്ള ചിലവുകളെല്ലാം വഹിക്കാൻ അവനെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കൊടുത്തു. അവളെ സംരക്ഷിക്കുവാനും അവൾക്കുള്ള വസ്ത്രമാവട്ടെ അവൾക്കുള്ള എന്തുമാവട്ടെ അത് നടത്തിക്കൊണ്ടുപോകാൻ ഒരു കൈകാര്യകർത്താവിനെ ഏൽപ്പിച്ചു കൊടുത്തതുകൊണ്ട് അത് കാരണത്താൽ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം തന്റെ ഭർത്താവിന്റെ സാന്നിധ്യത്തിലും അതിനേക്കാൾ ഉപരി അസാന്നിധ്യത്തിലും തന്റെ ഭർത്താവിന്റെ സമ്പത്തിനെയും മക്കളെയും അതുപോലെ തന്നെ അഭിമാനത്തെയും സൂക്ഷിക്കാൻ ബാധ്യതപ്പെട്ടവളാണ് അവൾ എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമുക്ക് വിശദീകരിച്ചു തരികയാണ്. ബിമാ ഹഫിളല്ലാഹ്, അള്ളാഹു സംരക്ഷണം നൽകിയത് കൊണ്ടും അള്ളാഹുവിന്റെ ആ ഒരു ഉത്തരവാദിത്തം, അവളുടെ ഉത്തരവാദിത്തം തന്റെ ഭർത്താവിനെ ഏൽപ്പിച്ചുകൊണ്ട് അവളെ അത്രയും അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷ്മതയോടുകൂടി അവൾക്ക് അത്രയും പരിഗണന നൽകിയത് പോലെ തന്നെ അവൾ അവളുടെ കാര്യങ്ങൾ സൂക്ഷിക്കണം, ഹാഫിളത്താവണം, ഹാഫിളാവണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ഖുർആനിലൂടെ നമുക്ക് അറിയിക്കുക തരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ചോദിക്കപ്പെട്ടു, നബിയെ, ആരാണ് ഏറ്റവും നല്ല ഭാര്യ അല്ലെങ്കിൽ ഏറ്റവും നല്ല പെണ്ണ് ആരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഖൈറുൻ നിസാഇ അല്ലതി തസുർറുഹു ഇദാ നളറ, നീ നോക്കുമ്പോൾ നിനക്ക് ഒരു സന്തോഷം നൽകുന്ന, ആഹ്ലാദം നൽകുന്നവളാണ് അവൾ. വതുതീഉഹു ഇദാ അമറ, നീ കൽപ്പിച്ചാൽ നിന്നെ അനുസരിക്കുന്നവളാണ് അവൾ. വലാ തുഖാലിഫുഹു ഫീ നഫ്സിഹാ വലാ മാലിഹാ ബിമാ യക്റഹു, നിനക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ കൊണ്ട് നിന്നോട് എതിരിടാത്ത, നിന്നോട് അനുസരണക്കേട് കാണിക്കാത്തവളാണ് അത്തരക്കാർ. ആ ഒരു ഖൈറുൻ നിസാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ നല്ലവരായ സ്ത്രീകൾ അവരെങ്ങനെയുള്ളവരാണ്? ഈ പുരുഷന്മാരുടെ ആ ഒരു നിയന്ത്രണത്തിൽ കഴിഞ്ഞ് അവർക്കുള്ള ആ ഒരു ബാധ്യതകൾ യഥാവിധി അവരുടെ ഹക്കുകൾ പൂർണ്ണമായി അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് അള്ളാഹു തങ്ങൾക്ക് സംരക്ഷണം നൽകിയതുപോലെ ആ ഒരു ഹക്കുകളെല്ലാം സംരക്ഷിച്ച് ജീവിതത്തിൽ തഖ്വയോടുകൂടി ജീവിക്കുന്നവരായിട്ടുള്ള ആളുകളാണ് തന്റെ ഭർത്താക്കന്മാരെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മാത്രമല്ല, ഖുറൈശി വനിതകളെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കൊണ്ട് നമുക്ക് കാണാം. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ നിസാഉ ഖുറൈശി ഖൈറു നിസാഇൻ റകിബ്നൽ ഇബ്ല അഹ്നാഉഹു അലാ തിഫ്ലിൻ വഅർആഹു അലാ സൗജിൻ ഫീ ദാതി യദിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഒട്ടകപ്പുറത്തേറിയ സ്ത്രീകളിൽ വെച്ച് ഏറ്റവും നല്ല സ്ത്രീകളാണ് ഖുറൈശി വനിതകൾ. എന്താണ് അവരുടെ പ്രത്യേകത? തന്റെ സന്താനങ്ങളോട് ഏറെ വാത്സല്യമുള്ളവർ. അഹ്നാഹു അലാ തിഫ്ലി, തന്റെ സന്താനങ്ങളോട് ഏറ്റവും വാത്സല്യത്തോടുകൂടി വർദ്ധിക്കുന്നവരാണവർ. മാത്രമല്ല തന്റെ ഭർത്താവിന്റെ കാര്യത്തിൽ ഏറെ ശ്രദ്ധാലു ആയിട്ടുള്ളവളുമാണ് അവൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു ഖുറൈശി വനിതകളെ പറ്റി അവരെ പ്രശംസിച്ചുകൊണ്ട് പറയുന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും. മാത്രമല്ല മറ്റൊരവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ സ്വല്ലത്തിൽ മർഅതു ഖംസഹ, ഒരു പെണ്ണ് അവളുടെ 5 നേരത്തെ നിർബന്ധ നിസ്കാരം അവൾ നിർവഹിച്ചു. വസാമത് ശഹറഹ, റമദാൻ മാസത്തിലുള്ള അവളുടെ നിർബന്ധ നോമ്പ് അവൾ നോറ്റു. വഹസനത് ഫർജഹ, അവളുടെ ചാരിത്രത്തെ അവൾ ശുദ്ധീകരിച്ചു, കാത്തു സൂക്ഷിച്ചു. വഅതാഅത് സൗജഹ, അവളുടെ ഭർത്താവിനെ അവൾ അനുസരിച്ചു. ഖീല ലഹ, അവളോട് നാളെ പറയപ്പെടും, ഉദ്ഖുലി അൽ ജന്ന, നീ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളൂ. മിൻ അയ്യി അബ്വാബിൽ ജന്നതി ശിഅ്തി, നീ ഉദ്ദേശിക്കുന്ന ഏതൊരു വാതിലിലൂടെയും നിനക്ക് അതിലൂടെ പ്രവേശിക്കാം എന്ന് അവളോട് വിളിച്ചു പറയപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മാത്രമല്ല ഒരു തന്റെ ഭർത്താവിനെ ധിക്കരിക്കുക എന്നുള്ളത്, അവനോട് വെറുപ്പ് കാണിക്കുക എന്നുള്ളത്, അവന്റെ അനിഷ്ടത്തിന് കാരണമാകുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് വളരെ വലിയ പാപമായി കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നബിയുടെ വാക്കുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അവരുടെ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ അടുക്കിലേക്ക് ഉയരുകയില്ല എന്ന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്നാനി ലാ തുജാവിസു സ്വലാത്തുഹാ റൂസഹുമാ, ചിലരുടെ രണ്ട് കൂട്ടർ ആളുകളുണ്ട്, അവരുടെ നമസ്കാരം അവരെ കഴുത്ത് പിരടി വിട്ട് മേലേക്ക് ഉയരുകയില്ല, അഥവാ അള്ളാഹുവിന്റെ അടുക്കിലേക്ക് ഉയരുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അബ്ദു അബക മിൻ മവാലിഹി ഹത്താ യർജിഅ, ഒരു അടിമ അവൻ തന്റെ യജമാന്റെ ആ ഒരു അനുവാദമില്ലാതെ അവരിൽ നിന്നും ചാടിപ്പോയി ഓടിപ്പോയി അവൻ തിരിച്ചു വരുന്നവര് വരേക്കും അവന്റെ ആ ഒരു പ്രവർത്തനങ്ങൾ അള്ളാഹുവിന്റെ പക്കലേക്ക് ഉയർത്തപ്പെടുന്നതല്ല. വംറഅത്തുൻ അസത് സൗജഹ ഹത്താ തർജിഅ, ഒരു പെണ്ണ്, ആ പെണ്ണ് അവളുടെ ഭർത്താവിനോട് അനുസരണക്കേട് കാണിച്ചു, അവൾ അതിന് ക്ഷമാപണം നടത്തി, അതിന് മടങ്ങി വരുന്നതുവരെ, ഒരിക്കലും ആ ധിക്കാരത്തിൽ നിന്ന് മടങ്ങി വരുന്നതുവരെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കലേക്ക് അവളുടെ ആ ഒരു നമസ്കാരം ഉയർത്തപ്പെടുകയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മാത്രമല്ല, ഈ ഒരു മനുഷ്യരുടെ പുരുഷന്മാരുടെ ഖവ്വാം അഥവാ ഖവ്വാം എന്ന് പറഞ്ഞ നിയന്ത്രണാധികാരം, നിയന്ത്രണം, അത് പല മേഖലകളിലും നമുക്ക് കാണുവാൻ സാധിക്കും. എന്തിനേറെ സുന്നത്ത് നമസ്കാരം ഒരു സ്ത്രീ നിർവഹിക്കണമെങ്കിൽ അത് തന്റെ ഭർത്താവിന്റെ അനുവാദത്തോടു കൂടിയാവണം. അവിടെ ആ ഒരു ഇബാദത്ത് അനുഷ്ഠിക്കുന്നവർ പോലും ആ സന്ദർഭത്തിൽ പോലും തന്റെ ഭർത്താവിനോടുള്ള ബാധ്യത പരിഗണിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണർത്തിയെങ്കിൽ അത് വളരെ വലിയൊരു കാര്യമാണ്, ബാധ്യതയാണ് എന്ന് നാം അറിഞ്ഞിരിക്കണം. മാത്രമല്ല, ഒരു ഭർത്താവ് തന്റെ ആവശ്യത്തിന് വേണ്ടി തന്റെ ഭാര്യയെ വിളിച്ചാൽ അവൾ പിന്തിരിഞ്ഞു കളയുകയാണെങ്കിൽ അവളെ മേൽ മലക്കുകൾ ശാപ പ്രാർത്ഥന ചൊല്ലുമെന്ന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി കൊണ്ട് കാണുവാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ പ്രയാസങ്ങളുണ്ടെങ്കിൽ, കുടുംബത്തിൽ കലഹങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ, ഒരു ഭാര്യ തന്റെ ഭർത്താവിനോട് പിണങ്ങി ജീവിക്കുകയാണെങ്കിൽ എന്തൊക്കെ നടപടികളാണ് എടുക്കേണ്ടതെന്നും തുടർന്ന് നബി അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വല്ലാത്തി തഖാഫൂന നുശൂസഹുന്ന ഫഇലൂഹുന്ന വഹ്ജുറൂഹുന്ന ഫിൽ മദാജിഇ വദ്രിബൂഹുന്ന. നിങ്ങളിൽ നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളോട് പിണക്കം കാണിക്കുന്നുവെങ്കിൽ, അനുസരണക്കേട് കാണിക്കുന്നുവെങ്കിൽ നിങ്ങൾ ആദ്യമൊക്കെ അവരോട് ഉപദേശിക്കുക. ആദ്യമായി കൊണ്ട് അവരെ ആക്ഷേപിച്ച് ചവിട്ടി പുറത്താക്കി അവരോടുള്ള പക മുതൽ മുഴുവൻ തീർക്കുകയല്ല വേണ്ടത്. ആദ്യമായി അവരോട് ഉപദേശിക്കുക, നല്ല വർത്തമാനം പറയുക. ഫഇലൂഹുന്ന വഹ്ജുറൂഹുന്ന ഫിൽ മദാജി, നിങ്ങളുടെ വിരിപ്പുകളിൽ നിങ്ങൾ അവരെ അകറ്റി നിർത്തുക, അവരോട് അടുക്കാതിരിക്കുക. അങ്ങനെ മര്യാദയുടെ ഭാഷയിൽ നല്ല നിലക്ക് അവരോട് വർത്തിക്കുക, മര്യാദപൂർവ്വം അവളോട് ഉപദേശിച്ചുകൊണ്ട്. എന്നിട്ടും അവൾ അനുസരിക്കുന്നില്ല എങ്കിൽ അവളെ തൽക്കാലം തന്റെ വിരിപ്പിൽ നിന്നും അകറ്റി നിർത്തിക്കൊണ്ട് വദ്രിബൂഹുന്ന, ഇനി എന്നിട്ടും നടന്നിട്ടില്ല എങ്കിൽ അടിച്ചുകൊണ്ട് അവിടെ അടിച്ച് പൊളിക്കുക എന്നുള്ളതല്ല. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഫദ്രിബൂഹുന്ന ദർബൻ ഗൈറ മുബർരിഹ്, അവൾക്ക് അധികം ഒരു പൊട്ടലോ അല്ലെങ്കിൽ വലിയ മുറിവോ പരിക്കോ ഒന്നും പറ്റാത്ത രൂപത്തിൽ തഅദീബിന്റെ ഭാഗമായി അഥവാ അദബ് പഠിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള അടി അവളെ അടിക്കാവുന്നതാണ് എന്ന് ഒരു പുരുഷന് നിയന്ത്രണം കൊടുത്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ ഒരു സ്ത്രീയോട് ആദ്യമായി കൊണ്ട് നാം സമീപിക്കേണ്ടത് അവളോട് ഉപദേശിക്കുക. ചിലപ്പോൾ നമ്മുടെ തന്നെ പ്രശ്നം കൊണ്ടാവാം അവൾക്ക് അങ്ങനെയൊരു സ്വഭാവം വന്നു കിട്ടിയത്. അപ്പോൾ ആ ഒരു ഉപദേശവും ആ ഒരു സംസാരം കൊണ്ടും അത് മാറിപ്പോകാം. എന്നിട്ടും അവൾ കൂട്ടാക്കുന്നില്ല എങ്കിൽ അവളെ തന്റെ വിരിപ്പിൽ നിന്നും മാറ്റിക്കിടത്തുക. ഇനി അതിനും അവൾ എന്നിട്ടും അവൾ നല്ല നിലക്കാവുന്നില്ല എങ്കിൽ അവളെ ചെറിയ രൂപത്തിൽ അവളെ ശിക്ഷിക്കുക, അടിക്കുക എന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നു. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്യാൻ കൽപ്പിച്ച അല്ലാഹു തന്നെ മറ്റൊരു കാര്യം തുടർന്നുകൊണ്ട് പറയുന്നത് ഫഇൻ അത്അനകും, ഇനി അവർ നിങ്ങളെ അനുസരിച്ചു കഴിഞ്ഞാൽ ഫലാ തബ്ഗു അലൈഹിന്ന സബീല. പിന്നീട് അവരുടെ മേൽ നിങ്ങൾക്ക് തോന്നിയതൊന്നും ചെയ്യുവാൻ സാധ്യമല്ല. നിങ്ങളവരെ ശകാരിക്കാൻ പാടില്ല, നിങ്ങളവരെ അടിക്കുവാൻ പാടില്ല, അതിന്റെ പേരിൽ പിന്നീട് അവരെ ആക്ഷേപിക്കുവാനും പരിഹസിക്കുവാനും പാടില്ല എന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. എന്തുകൊണ്ട്? ഇന്നല്ലാഹ കാന അലിയ്യൻ കബീറ. ഇതിന്റെ എല്ലാം മുകളിൽ വലിയവനായ ഉന്നതനായ അല്ലാഹു ഉണ്ട് എന്നുള്ള ബോധം പുരുഷന്മാർക്കും ഉണ്ടായിത്തീരണം എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല തുടർന്നുള്ള ആയത്തിൽ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇനി നല്ല നിലയിലേക്ക് അവർ എത്തിക്കഴിയുമ്പോൾ പിന്നീട് പണ്ടുണ്ടായിരുന്ന കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് ചീത്ത പറയുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നത് ചിലപ്പോഴൊക്കെ പുരുഷന്മാർക്കും ഒരു നല്ല കാര്യമായി തോന്നിച്ചിട്ടുണ്ടാവാം, നല്ല കാര്യമാണ് എന്ന രീതിയിൽ അവർ ചെയ്തതായി കാണാം. അത് പാടില്ല. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നാളെ ചോദ്യം ചെയ്യും നിങ്ങളോട്. ഇന്നിവിടെ ദുനിയാവിൽ വെച്ച് സ്ത്രീകൾക്ക് ചോദ്യം ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. കാരണം അവർ ജീവിക്കുന്നത് നിങ്ങളുടെ കീഴിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉത്തരവാദിത്തം നൽകപ്പെട്ടിട്ടുള്ള ഈ ഒരു വിഷയത്തിൽ നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് ചോദിക്കും. ഇന്നഹു കാന ഇന്നല്ലാഹ കാന അലിയ്യൻ കബീറ. അല്ലാഹു ഉന്നതനും വലിയവനുമാണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് താക്കീത് ചെയ്യുന്നത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ്, കുല്ലുക്കും റാഇ, നിങ്ങളെല്ലാവരും ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട ആളുകളാണ്. വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി, നിങ്ങൾക്ക് ഉത്തരവാദിത്തം നൽകപ്പെട്ട വിഷയത്തിൽ നിങ്ങളെ ചോദ്യം ചെയ്യപ്പെടുന്നതുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല എന്നിട്ട് നബി പറയുകയാണ്, അർ-റജുലു റാഇയത്തുൻ ഫീ അഹ്ലി ബൈതിഹി ഫി അലാ അഹ്ലിഹി, അല്ലെങ്കിൽ ഒരു പുരുഷന് അവന്റെ കീഴിൽ അവന്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ് അവന്റെ സന്താനങ്ങളും അവന്റെ ഇണകളുമെല്ലാം. അതിനെപ്പറ്റി അവർ ചൊവ്വേ നേരെ നടന്നില്ല എങ്കിൽ, അവർ നല്ല നിലക്കായില്ല എങ്കിൽ അവരെ പറ്റി നിങ്ങളോട് ചോദിക്കുന്നതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. മാത്രമല്ല വൽ മർഅതു റാഇയത്തുൻ ഫീ ബൈതി സൗജിഹ, ഒരു പെണ്ണ് അവൾ അവളുടെ ഭർത്താവിന്റെ വീടിന്റെ നേതൃത്വമുള്ള അലങ്കരിക്കുന്നവളാണ്. അവളാണ് ആ ഒരു വീടിന്റെ കാര്യങ്ങളൊക്കെ ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്യേണ്ടത്. തന്റെ ഭർത്താവിന്റെ ആവശ്യങ്ങൾ നിറവേറ്റേണ്ടതും തന്റെ മക്കളെ സംരക്ഷിക്കേണ്ടതും അവർക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കേണ്ടതും അവരെ നല്ല നിലക്ക് വളർത്തിക്കൊണ്ടുവരേണ്ടതുമെല്ലാം ആ ഒരു ഭാര്യയുടെ ഉത്തരവാദിത്തമാണ്. അതും നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യും എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുമ്പോൾ ധാരാളം കാര്യങ്ങൾ അവൻ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതിൽപ്പെട്ടതാണ് ഒരു ഇണയെ സംബന്ധിച്ചിടത്തോളം, ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം തന്റെ പുരുഷനോടുള്ള, തന്റെ ഭർത്താവിനോടുള്ള ബാധ്യതകൾ എന്നുള്ളത്. ഇത്രയൊക്കെ പറയുമ്പോഴും മറ്റൊരു വശം നാം ചിന്തിക്കേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഒരു വാക്ക് മറ്റൊരു ആയത്തിൽ സൂറത്തുൽ ബഖറയിലാണെന്ന് തോന്നുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ്, നിങ്ങളോട് അല്ലാഹു നിങ്ങളോട് അവർക്ക് ബാധ്യതയുള്ളതുപോലെ തന്നെ, അഥവാ സദാചാരപൂർവ്വം അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു നമ്മോട് അവരോട് കൽപ്പിച്ചതുപോലെ തന്റെ ഭർത്താക്കന്മാരോട് അവർക്ക് ബാധ്യതകൾ ഉള്ളതുപോലെ തന്നെ അവർ മര്യാദപൂർവ്വം അവർക്കും ചില അവകാശങ്ങളും ഹക്കുകളും ഒക്കെ ഉണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു ആയത്തിലൂടെ അല്ലാഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, ചില ആളുകൾ അള്ളാഹുവിന്റെ ഈ ഒരു ദീനിനെ പരിഹസിച്ചുകൊണ്ട് അവിടെ സ്ത്രീകളെല്ലാം അടിമകളെ പോലെയാണ്, സ്ത്രീകൾക്കൊരിക്കലും അവകാശങ്ങളൊന്നും നൽകുന്നില്ല, അത് നിഷേധിക്കുകയാണെന്ന് പറഞ്ഞവർക്കുള്ള മറുപടി കൂടിയാണ് ഈ ഒരു ആയത്ത്. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പുരുഷനും സ്ത്രീക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിൽ നൽകിയിട്ടുള്ള സ്ഥാനം അത് വളരെ കൃത്യമായി ഒറ്റ വാക്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒറ്റ വാക്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുകയാണ്. വലഹുന്ന, അവർക്കുമുണ്ട്, മിസ്ലുല്ലദീ അലൈഹിന്ന ബിൽ മഅറൂഫ്, ഒരു സദാചാര മര്യാദ രൂപത്തിൽ അവർക്ക് അഥവാ സാധാരണ നാട്ടുനടപ്പനുസരിച്ച് അവർക്ക് കിട്ടേണ്ട മാന്യതകൾ, അവർക്ക് കിട്ടേണ്ട ഹക്കുകൾ, അവകാശങ്ങൾ, അവരുടെ മേൽ അവർക്ക് അവകാശം, മറ്റുള്ളവരുടെ മേൽ അവർക്ക് അവകാശം തീർക്കുവാനുള്ളതുപോലെ അവരുടെ മേലും അവകാശങ്ങൾ ഉണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നു, വലിരിജാലി അലൈഹിന്ന ദറജ, എന്നിരുന്നാലും പുരുഷന്മാർക്ക് ഒരു പദവി ഉയരത്തിൽ സ്ഥാനമുണ്ട് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ തന്നെ അറിയിക്കുകയാണ്. അപ്പോൾ മനുഷ്യരിൽ സ്ത്രീകൾക്ക് പുരുഷന്മാരോടുള്ളതുപോലെ അല്ലെങ്കിൽ അവൾ മറ്റുള്ളവർക്കുള്ളതുപോലെ തന്നെ അവൾക്ക് മറ്റുള്ളവരോടുള്ളതുപോലെ തന്നെയുള്ള ബാധ്യത അവർക്ക് നിർവഹിക്കാനുണ്ട്, അവൾക്ക് ലഭിക്കേണ്ടതുമുണ്ട്. എന്നാൽ പുരുഷന്മാരാകുന്നു സ്ഥാനത്തിൽ ഉയർന്നു നിൽക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി കൊണ്ട് വിശദീകരിച്ചു തരികയാണ്. അതുകൊണ്ട് സ്ത്രീകളുടെ അവകാശങ്ങൾ ഹനിക്കുന്നവർ, സ്ത്രീകളെ അകാരണമായി ആക്ഷേപിക്കുന്നവർ, അവരെ തല്ലിച്ചതക്കുന്നവർ, അല്ലെങ്കിൽ അങ്ങനെ അവരോടുള്ള ഹക്കുകൾ വീട്ടാത്തവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ അന്ത്യനാളിൽ അവർക്കുള്ള ആ ഒരു വിഹിതം നൽകും, അവർക്കുള്ള ശിക്ഷ നൽകും എന്നുള്ളതാണ് ഈ ഹദീസുകളിലൂടെ ഈ ഒരു ആയത്തുകളിലൂടെയും നമുക്ക് അറിയുവാനുള്ളത്, മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളോടും അവരുടെ ബാധ്യതകളുണ്ട്. അവളുടെ വസ്ത്രത്തിന്റെ വിഷയത്തിൽ, അവൾക്കുള്ള പാർപ്പിടം സജ്ജീകരിച്ചു കൊടുക്കുന്ന വിഷയത്തിൽ, അവൾക്കുള്ള ആവശ്യത്തിനുള്ള ആ ഒരു വീട്ടിലേക്കുള്ള അല്ലെങ്കിൽ അവൾക്ക് താമസിക്കാൻ ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന വിഷയത്തിൽ എല്ലാം അവളുടെ ആരോഗ്യം അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ പ്രധാന ആവശ്യങ്ങൾക്കെല്ലാം ചെയ്തു കൊടുക്കേണ്ടത് ഒരു പുരുഷനാണ്. അതിൽ അവൻ ഉത്തരവാദിത്തം കാണിക്കുന്നില്ല എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനോട് ചോദ്യം ചെയ്യുന്നതാണ്, അവന്റെ മേലും കുറ്റമുണ്ടായിരിക്കുന്നതാണ് എന്നാണ് ഈ ഒരു ആയത്തുകളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അവകാശം നിഷേധിച്ച് ജീവിച്ചു തീർക്കുവാനുള്ള ഒരു ജീവിയല്ല സ്ത്രീകൾ എന്നുള്ളത്. അവർക്കും അവകാശമുണ്ട്, അവർക്ക് കൊടുക്കേണ്ടതും നൽകണം. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചതുപോലെ അവളും പുരുഷന്മാരോട് ചെയ്തു കൊടുക്കേണ്ട നിബന്ധനകളും നിർദ്ദേശങ്ങളുമെല്ലാം ജീവിതത്തിൽ പരിപൂർണമായി പാലിക്കുകയും വേണം. എങ്കിൽ മാത്രമേ അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ഇരു കൂട്ടർക്കും സ്വർഗമെന്ന ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ആ ഒരു ശിക്ഷ നമുക്കും ബാധിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. മാത്രമല്ല, അബ്ദുല്ലാഹി ഇബ്നു റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അവരുടെ ഭാര്യ അവരെ അദ്ദേഹത്തെ പറ്റി കുറ്റം ഒരു ചില പരാതി പറയുവാൻ വേണ്ടി നബിയുടെ അടുക്കലേക്ക് വരികയാണ്. രാവിലെ മുഴുവൻ നോമ്പനുഷ്ഠിക്കുകയും രാത്രി മുഴുവൻ നിസ്കരിക്കുകയും ചെയ്യുകയാണ് അദ്ദേഹം. അദ്ദേഹം ഇബാദത്തുകൾ തന്നെ മുഴുകിക്കൊണ്ട് തന്റെ അഹ്ലിന് വേണ്ട, കുടുംബത്തിനു വേണ്ട കാര്യങ്ങൾ അദ്ദേഹം നിർവഹിച്ചു തരുന്നില്ല എന്ന് പരാതിപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ലി റബ്ബിക അലൈക ഹഖ, നിന്റെ രക്ഷിതാവിനെ നിനക്ക് നിന്റെ രക്ഷിതാവിനോട് ചില ബാധ്യതകളൊക്കെ ഉണ്ട്, അത് ശരി തന്നെയാണ്. വഇന്ന ലി നഫ്സിക അലൈക ഹഖ, അതുപോലെ തന്നെ നിന്റെ സ്വന്തത്തോടും നിനക്ക് ചില ബാധ്യതകളുണ്ട്. മാത്രമല്ല വലി അഹ്ലിക അലൈക ഹഖ, നിന്റെ അഹ്ലുകാരോട്, നിന്റെ ഭാര്യയോട്, നിന്റെ സന്താനത്തോടും നിനക്ക് ഹക്കുകളുണ്ട്. അതെല്ലാം വീട്ടാതെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പക്കലേക്ക് നീ കടന്നു ചെല്ലാമെന്ന് ഉദ്ദേശിക്കുകയാണോ എന്ന് വളരെ താക്കീത് ചെയ്തുകൊണ്ട് അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ അദ്ദേഹത്തെ ശകാരിച്ചതായി കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല ഏറ്റവും നല്ല ആളുകൾ ആരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ നബി പറയുകയാണ്, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി, തന്റെ കുടുംബത്തോട് ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും ചൊവ്വായ മാന്യമായി, ഏറ്റവും സ്നേഹത്തോടു കൂടി നല്ല നിലയിൽ വർത്തിക്കുന്നവരാരാണോ അവരാണ് നിങ്ങളുടെ ഇടയിൽ ഏറ്റവും ഉത്തമർ. അല്ലാതെ ആളുകൾക്കിടയിൽ മാന്യനായി ജീവിച്ചത് കൊണ്ട് കാര്യമില്ല. തന്റെ പത്നിയോട്, തന്റെ കുടുംബക്കാരോട് എത്ര നല്ല രീതിയിൽ അവൻ വർത്തിക്കുന്നുവോ അതാണ് അവന്റെ ഖൈർ, അവന്റെ നന്മയെ അളക്കുന്നത്. അവന്റെ ആ ഒരു നല്ലത് എത്രത്തോളമുണ്ട്, അവന്റെ ജീവിതത്തിൽ നന്മ എത്രത്തോളമുണ്ട്, അവൻ നല്ലവനാണോ കെട്ടവനാണോ എന്നൊക്കെ അറിയാനുള്ള ഏറ്റവും വലിയ സ്കെയില് അത് തന്റെ ഒരാളുടെ ഭാര്യയോട് ചോദിച്ചാൽ മതി എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ആയിഷ റളിയല്ലാഹു അൻഹുവിനോടും ഖദീജ റളിയല്ലാഹു അൻഹുവിനോടുമൊക്കെ ചോദിച്ച ചോദ്യങ്ങൾ ഹദീസുകളിലൂടെ വന്നിട്ടുണ്ടല്ലോ. അദ്ദേഹം വീട്ടിലായിരിക്കുമ്പോൾ സ്ത്രീകളോട് അങ്ങേയറ്റം ലോലമായിക്കൊണ്ട് അവരോട് ഒരിക്കലും ദേഷ്യപ്പെടാതെ കയർത്ത് സംസാരിക്കാതെ ജീവിച്ചിരുന്ന, അങ്ങനെ മാന്യമായി ഇടപെട്ടിരുന്ന വ്യക്തിത്വമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുകയാണ്, അല്ലാഹു അസീസുൻ ഹകീം. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഉത്തരവാദിത്തം നൽകിയിട്ടുള്ള ആ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളത് നിർവഹിക്കുന്നില്ല എങ്കിൽ നാളെ അള്ളാഹുവിന്റെ പക്കൽ അള്ളാഹു ഹക്കീമാണ്, അസീസാണ്, ഇസ്സത്തുള്ളവനാണ്, പ്രതാപമുള്ളവനാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല വിധി തീർപ്പാക്കുന്നവനാണ്. നിങ്ങൾ കൃത്യമായി കൊണ്ട് അവർക്കുള്ള ബാധ്യതകൾ നിർവഹിച്ചിട്ടില്ല എങ്കിൽ അള്ളാഹു നാളെ നിങ്ങൾക്കുള്ള വിധി കൽപ്പിക്കും, തീർപ്പാക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ കേവലം തനിക്ക് കിട്ടാനുള്ള അവകാശങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതിനുപരി അത് സ്ത്രീയാകട്ടെ പുരുഷനാവട്ടെ, അവർ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട ഹക്കുകൾ, ബാധ്യതകൾ വീട്ടുക എന്നുള്ളതാണ് അവൻ ഒന്നാമതായിക്കൊണ്ട് മുഖവിലക്കെടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ അവന് കൃത്യമായിട്ടുള്ള ആ ഒരു ആ ഒരു ഇണയുമൊത്ത് ജീവിക്കുവാനും കുടുംബ ജീവിതമാവട്ടെ സാമൂഹിക ജീവിതമാവട്ടെ ഏതൊന്നിലും തനിക്ക് കിട്ടാനുള്ള അവകാശങ്ങൾ ലഭിക്കുക എന്നുള്ള ആ ഒരു ചിന്തയിൽ ജീവിച്ചാൽ ഒരിക്കലും അവനെ തൃപ്തിയാവുകയില്ല. പകരം തനിക്ക് ഇങ്ങോട്ട് ലഭിച്ചില്ലെങ്കിൽ കൂടെയും നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ട ബാധ്യതകൾ അത് കൃത്യമായി നമ്മൾ കൊടുക്കുകയും അതിൽ ഒട്ടും വീഴ്ച വരുത്താതെ ജീവിക്കുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ഊഷ്മളമായ സന്തോഷമുള്ള ജീവിതം നമുക്ക് നൽകും എന്നുള്ളത് അത് സുനിശ്ചിതമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ജീവിതം നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചതുപോലെ തന്റെ ഭർത്താവിനോടുള്ള ബാധ്യതകൾ, കടമകൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിതത്തിൽ നടപ്പിൽ വരുത്തിക്കൊണ്ട് ജീവിക്കുകയും അതിനേക്കാൾ നേരെ തിരിച്ച് ഭർത്താവാണെങ്കിൽ തന്റെ ഭാര്യയോട് ചെയ്തു കൊടുക്കേണ്ട ആവശ്യങ്ങൾ പൂർത്തീകരണം, അവൾക്കുള്ള ആ ഒരു വസ്ത്രം, പാർപ്പിടം പോലുള്ള ആവശ്യങ്ങളെല്ലാം, അവളോട് കാണിക്കേണ്ട സ്നേഹം, അനുകമ്പ എന്നതൊക്കെ ആയാലും അതൊക്കെ കൃത്യമായ രീതിയിൽ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് അള്ളാഹു നാളെ നമ്മളോടാണ് ഏറ്റവും അധികം ചോദിക്കപ്പെടുക എന്നുള്ള ആ ഒരു ബോധ്യത്തോടു കൂടി നാം അത് ബാധ്യതകൾ നിറവേറ്റുക. ഒരിക്കലും തങ്ങളുടെ കീഴിലാണ് അവർ എന്ന് ഉള്ളതുകൊണ്ട് അടിമകളെ പോലെ അല്ലെങ്കിൽ വെറും നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളെ പോലെയൊന്നും നമുക്ക് ഇടപെടാൻ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഒരു ഭാര്യ എന്നുള്ളത്. അതിനേക്കാൾ ഉപരി അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച, അള്ളാഹു അവളുടെ വലിയുടെ കൈകളിലൂടെ നമുക്ക് ഏറ്റിച്ചൊല്ലി തന്ന, നാം സ്വീകരിച്ച ആ ഒരു വാക്കിലൂടെ അവൾക്കുള്ള ആ ഒരു അവളോടുള്ള ഉത്തരവാദിത്തങ്ങൾ നാം ഏറ്റെടുത്തു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഉത്തരവാദിത്തം നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ കൽപ്പനകൾ യഥാവിധി ജീവിതത്തിൽ അനുവർത്തിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെ ഏവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ വഅഹ്ലീനാ മിനൻ നാർ യാ റബ്ബൽ ആലമീൻ. റബ്ബനാ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.